ഇവിടെ പാർട്ടി സെക്രട്ടറി ഉറപ്പോടുകൂടി പറയുന്നു, അങ്ങനെയൊന്നും Malappuram ത്ത് ഈ പാർട്ടി എഴുതിത്തള്ളാൻ കഴിയില്ല. അൻപത് പേർ പി വി അൻവറിനോടൊപ്പം പോയി എന്ന് കരുതി ഈ പാർട്ടിയെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ സി പി എമ്മിന്റെ നിലപാട് തറയിൽ ഉറപ്പിച്ചിരിക്കുന്ന അനുഭാവികളുള്ള ജില്ലയാണ് Malappuram. ആ Malappuram ത്തെ സ്വതന്ത്ര ഇറക്കിയുള്ള പരീക്ഷണങ്ങളിലൂടെയൊക്കെ തന്നെയാണ് വളർന്നത് ഈ പാർട്ടി. ആ പാർട്ടി പറയുന്നത് എന്താണെന്ന് pinarayi vijayan ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരെയും ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരെയും എടുക്കുന്ന നിലപാടിൽ വിറളി പിടിച്ചിരിക്കുന്ന ഒരു കൂട്ടം പ്രതിപക്ഷത്തിന്റെ സഹായത്തോടു കൂടി മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കുകയാണ്. നിങ്ങളാണോ ഈ Malappuram പ്രചരണവേല നടത്തിക്കൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത ബാധിച്ച മഴവിൽ സഖ്യം?
ചിരിക്കുന്നില്ല. കാരണം ചിരിച്ചാൽ എനിക്കും വട്ടായി പോയെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ചിരി വരുന്നുണ്ടെങ്കിലും ചിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അരുണെ, നമ്മുടെ വിഷയം എന്താണ്? Malappuram ജില്ലയിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൂടെയാണോ കൂടുതൽ ആളുകൾ, അൻവറിന്റെ കൂടെയാണോ കൂടുതൽ ആളുകൾ എന്നുള്ളതാണോ കേരളം ചർച്ച ചെയ്യുന്ന വിഷയം? ആണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഏത് തലത്തിലേക്കാണ് ഇവർ ഈ ചർച്ചയെ വഴിമാറ്റാൻ ശ്രമിക്കുന്നത്? നമ്മൾ ആ വിഷയത്തിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. അതൊക്കെ കൂടുതൽ വോട്ട് കിട്ടുന്നവർ ജയിച്ചോളും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ജയിക്കുന്നവർ ജയിക്കട്ടെ, സ്വതന്ത്രർ ജയിക്കട്ടെ, യു ഡി എഫ് ജയിക്കട്ടെ, എൽ ഡി എഫ് ജയിക്കട്ടെ, ഇനി വേറെ ആരെങ്കിലും ജയിക്കുന്നെങ്കിൽ അവരൊക്കെ ജയിക്കട്ടെ. അതൊക്കെ വേറെ മാറ്റം, വേറെ വിഷയം. യഥാർത്ഥ പ്രശ്നം എന്താ? യഥാർത്ഥ പ്രശ്നം ഓരോ മിനിറ്റിലും നുണ പറയുന്ന ഒരാളായി കേരളത്തിലെ മുഖ്യമന്ത്രി മാറുകയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അദ്ദേഹം ഓരോ ഘട്ടത്തിലും എടുത്തിട്ടുള്ള സ്റ്റെപ്പ് നോക്കൂ, അദ്ദേഹം പറയുന്ന പ്രസ്താവനകൾ നോക്കൂ. അദ്ദേഹം പറഞ്ഞിരുന്നു, അദ്ദേഹം മുഖ്യമന്ത്രിയായ സമയത്ത് പറഞ്ഞ എന്താ? ഒരവതാരങ്ങളെയും ഞാൻ വെച്ചു വാഴാൻ അനുവദിക്കില്ല. അവതാരങ്ങളുടെ ഒരു പട്ടിക പറയട്ടെ. ശിവശങ്കരൻ മുതൽ ഇങ്ങോട്ട് ഇപ്പോൾ അവസാനം പി ശശിയിൽ എത്തി നിൽക്കുന്ന മുഖ്യമന്ത്രി കോശാന പാടുന്നതിന്റെ പേരിൽ സുരക്ഷിത കവചമൊരുക്കി സംരക്ഷിക്കപ്പെടുന്ന അജിത് കുമാർ അടക്കമുള്ള അവതാരങ്ങളുടെ പേരുകൾ എണ്ണട്ടെ. ഷാജ് കിരൺ, സ്വപ്ന സുരേഷ്, ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞ് ഒരുപാട് പോട്ടെ. വീട്ടിൽ തന്നെ അവതാരങ്ങൾ ഒരുപാടാണ്. പുറത്തെ പേരെടുക്കുന്നതിനേക്കാൾ കൂടുതൽ വീട്ടിലുള്ളവരുടെ എടുക്കുന്നതായിരിക്കും നല്ലത്. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. നമ്മുടെ സബ്ജക്റ്റ് എന്താ? ഇവിടെ അൻവർ പാർട്ടി ഉണ്ടാക്കുന്നതാണോ, അല്ലെങ്കിൽ സി പി എമ്മിന്റെ കൂടെ ജനമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണോ? കേരളത്തിന്റെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി നടത്തിയ വീഴ്ചകൾ, ആ ഗവൺമെന്റിന്റെ ഭാഗത്ത് അധികാരം കൈയാളുന്നവർ ചെയ്യുന്ന തിന്മയുടെ ഒരു പട്ടിക, അതാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. ആ വിഷയത്തിൽ ആഭ്യന്തരമന്ത്രി എന്ത് നിലപാടെടുത്തു, മുഖ്യമന്ത്രി എന്ത് നിലപാടെടുത്തു എന്നുള്ളതാണ് ഒരു ചോദ്യം. രണ്ട്, അരുൺ കുമാർ തന്നെ എത്രയോ തവണ ചോദിക്കുന്നു, മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ വന്നു ഹിന്ദു പത്രത്തിൽ. ആർക്കും മനസ്സിലാകാത്ത കാര്യമല്ലല്ലോ. അതിൽ അദ്ദേഹം പറയാത്തതാണ് Malappuram ജില്ലയുമായി ബന്ധപ്പെട്ട് വന്നതെങ്കിൽ അതിന് പത്രം ഖേദം പ്രകടിപ്പിച്ചു. നല്ല കാര്യം, പത്രം ഖേദം പ്രകടിപ്പിച്ചു. മുഖ്യമന്ത്രി ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല, പത്രമാണ് ഖേദം പ്രകടിപ്പിച്ചത്. പക്ഷേ പത്രം ഖേദം പ്രകടിപ്പിച്ചപ്പോൾ അക്കൂട്ടത്തിൽ KEIZEN എന്ന് പറയുന്ന ഏജൻസിയാണ് ഇത് തന്നത്.
മുഖ്യമന്ത്രി എന്തിനാ ഖേദം പ്രകടിപ്പിക്കുന്നത്? പത്രം തെറ്റായ വാർത്ത കൊടുത്താൽ പത്രമാണ് ഖേദം പ്രകടിപ്പിക്കേണ്ടത്.
ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ തോക്കിൽ കയറി വെടിവെക്കാതെ. ഞാൻ പറഞ്ഞത് ഒരു താങ്കൾ ഇത്രയും നേരം ചോദിച്ചുകൊണ്ടിരുന്നതിന് തിരിച്ച് എടുക്കല്ലേ. താങ്കൾ തന്നെ ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യം എന്താ? ഹിന്ദു പത്രം ഖേദം പ്രകടിപ്പിച്ചപ്പോൾ ഈ വാർത്ത ഞങ്ങൾക്ക് തന്നത്, ഈ ഇന്റർവ്യൂവിൽ ഈ ഭാഗം ഞങ്ങൾക്ക് തന്നത് ഒരു പി ആർ ഏജൻസിയാണ്, KEIZEN എന്ന് പറയുന്ന ഏജൻസിയാണെന്ന് പറഞ്ഞിരിക്കുന്നു. ആ ഏജൻസിയെ കുറിച്ച് അന്വേഷിക്കണ്ടേ? അവരെന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഇല്ലാത്ത പ്രസ്താവന ഈ ഇന്റർവ്യൂവിൽ കയറ്റി? ആ അഭിമുഖത്തിൽ എങ്ങനെ ഇത് ഉൾപ്പെടുത്തി? എന്തുകൊണ്ട് ഉൾപ്പെടുത്തി? ഇത് അന്വേഷിക്കണ്ടേ എന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ പത്രസമ്മേളനം നടത്തി നിങ്ങളെയും നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരുന്ന പത്രസമ്മേളനത്തിൽ ഗോവിന്ദ മാഷ് പറഞ്ഞു, അതിന് മറുപടി പറഞ്ഞു. പത്രം ഖേദം പ്രകടിപ്പിച്ചു, അതുകൊണ്ട് അവിടെ കഴിഞ്ഞു എന്നാ പറയുന്നത്. നമ്മുടെ മുഖ്യമന്ത്രിയാണെന്നേ, pinarayi vijayan എന്നുള്ള വ്യക്തിയെ വിട്. കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ അരുണിന്റെയും എന്റെയും കൂടെ മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം ഒരു ഏജൻസി ഹിന്ദു പോലൊരു വലിയ പത്രത്തിൽ അച്ചടിച്ച് വരത്തക്ക രീതിയിൽ ചാർത്തി കൊടുത്തെങ്കിൽ ആ ആളുകളെ കയ്യാമം വെക്കേണ്ടത് കേരളത്തിന്റെ പൊതുവിഷയമാണ്. അത് സി പി എമ്മിന്റെ മാത്രം വിഷയമല്ല, എൽ ഡി എഫിന്റെ വിഷയമല്ല, കേരളത്തിന്റെ പൊതുവിഷയമാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയാത്ത കാര്യം പറഞ്ഞു എന്നൊരു ഏജൻസി ഒരു പത്രത്തിന് കൊടുത്തു എന്ന് പത്രം പറയുമ്പോൾ അതിനെതിരെ നടപടി വേണം, അതിനെക്കുറിച്ച് അന്വേഷിക്കണം അരുൺ. അതിനുത്തരം പറഞ്ഞേ മതിയാവൂ. സി പി എം സംസ്ഥാന സെക്രട്ടറി പത്രസമ്മേളനം നടത്തിയിട്ട് ഇതിവിടെ തീർന്നു, ഇതിന്റെ തിരശീല വീണിരിക്കുന്നു എന്ന് പറഞ്ഞാൽ തീരില്ല. വളരെ ഗൗരവത്തോടുകൂടി മുസ്തഫ പറയട്ടെന്നല്ലെങ്കിൽ ഈ ചർച്ചയിൽ ഇരിക്കുന്ന മുസ്തഫയല്ലേ, ഈ ചോദ്യത്തിന് ഉത്തരം പറ. പത്രം ഖേദം പ്രകടിപ്പിച്ചോ ഇല്ലയോ എന്നുള്ളതൊക്കെ വേറെ കാര്യം. നമ്മുടെ മുഖ്യമന്ത്രി മുസ്തഫയുടെ മാത്രം മുഖ്യമന്ത്രി അല്ലല്ലോ, കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. അപ്പൊ കേരളത്തിലെ മുഖ്യമന്ത്രി പറയാത്ത കാര്യം പറഞ്ഞു എന്നൊരു ഏജൻസി ഒരു പത്രത്തിന് കൊടുത്തെങ്കിൽ അത് അന്വേഷിക്കപ്പെടണം.
ഓക്കെ,
ആ അന്വേഷണം പ്രഖ്യാപിക്കാൻ ഗവൺമെന്റ് തയ്യാറുണ്ടോ? ഗവൺമെന്റ് കഴിയുമോ?
പ്രസക്തമായ ചോദ്യം. മുസ്തഫ മറുപടി പറയട്ടെ. ഞാൻ ജയസൂര്യയിലേക്കൊന്ന് പോയി വരാം, സമയപരിമിതി ഉള്ളത് കൊണ്ടാണ്.
അൻവറിന്റെ രാഷ്ട്രീയവും മറ്റു കാര്യങ്ങളും ഒക്കെ അവിടെ നിൽക്കട്ടെ.
താങ്കൾ പറഞ്ഞ പോയിന്റ് വളരെ ക്ലിയർ ആണ്.
Debate with Doctor Arun Kumar.